ഹേയ് ഹലോ നമസ്കാരം. Bigg boss Malayalam season സെവനിൽ ടോപ്പ് ഫൈവിൽ എത്താൻ പോകുന്ന ഒരാളെക്കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണം. നമ്മൾ ബിഗ് ബോസ് മലയാളത്തിന്റെ ലൈവ് അപ്ഡേറ്റുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ആൾ മറ്റാരുമല്ല, റെന ഫാത്തിമ. അതിനുള്ള കാരണം ഞാൻ വിശദമായിട്ട് പറയാം. നമ്മുടെ ലാലേട്ടൻ ഗ്രാൻഡ് ലോഞ്ചിന്റെ സമയത്ത് റെനയെ സ്റ്റേജിലേക്ക് വിളിക്കുന്നതിന് തൊട്ട് മുൻപ് ഇൻട്രൊഡക്ഷനായി പറഞ്ഞത് പ്രായത്തിലൊക്കെ എന്ത് കാര്യം, എല്ലാം ഇരിക്കുന്നത് നമ്മുടെ പ്രവൃത്തിയിലാണെന്നാണ്. സത്യം പറയാലോ, അതിനുശേഷം റെനയുടെ ഇൻട്രോ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത് ഇത്രയും ചെറിയൊരു കുട്ടിയായതുകൊണ്ട് പ്രേക്ഷകരിൽ ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാനോ അല്ലെങ്കിൽ കൺവീൻസ് ചെയ്യിക്കാനോ വേണ്ടിയാണ് ആ ഒരു തരത്തിൽ ഇൻട്രോ നൽകിയതെന്നാണ്. തുടർന്ന് റെന ഫാത്തിമ സ്റ്റേജിലേക്ക് വന്ന് ലാലേട്ടനോട് സംസാരിക്കുന്നത് കണ്ടപ്പോഴും തുടർന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത് കണ്ടപ്പോഴുമൊക്കെ തോന്നിയത് വളരെ ചെറിയൊരു പെൺകുട്ടി, മുഖത്തെ ആ കുട്ടിത്തമൊന്നും മാറിയിട്ടില്ല, ഒരു പക്വതയൊക്കെ ആകാതെ എങ്ങനെയാണ് താരതമ്യേന മുതിർന്ന ഈ ആളുകളുമായിട്ട് ബിഗ് ബോസ് പോലെയുള്ള ഒരു റിയാലിറ്റി ഷോയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നതെന്നായിരുന്നു. എന്നാൽ ഇന്ന് നടന്ന ചില സംഭവങ്ങളിൽ നിന്നും മനസ്സിലായി റെന ഞാൻ ഉദ്ദേശിച്ച ആളല്ല എന്ന്. നൂറ് ദിവസം ആ ഹൗസിൽ പിടിച്ചു നിന്ന് ഫൈറ്റ് ചെയ്യാനും ഒരാൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അയാൾക്ക് ഏത് രീതിയിൽ ഏത് സമയത്ത് മറുപടി കൊടുത്താൽ അത് ഏൽക്കുമെന്ന് നല്ല ബോധ്യമുള്ള ഒരു കിഡു പ്ലെയർ ആണെന്ന്. മറ്റൊന്നുമല്ല, എല്ലാവരും കൂടി ബിഗ് ബോസ് ഹൗസിലെ നിയമങ്ങൾ വായിക്കുന്ന സമയത്ത് ആര്യൻ അത് വായിക്കാൻ ശ്രമിച്ചപ്പോൾ മലയാളം അത്ര കണ്ട് അങ്ങോട്ട് സെറ്റായില്ല. ഉടനെ നമ്മുടെ അനീഷ് അതിൽ കയറി പിടിച്ചു. മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകൾ മലയാളം ബിഗ് ബോസിൽ എങ്ങനെ പങ്കെടുക്കുമെന്ന് ചോദിച്ച് ആകെ അലമ്പുണ്ടാക്കുന്നു. ഉടനെ തന്നെ അഭിലാഷ് കയറി അനീഷിനോട് ചൂടായി, ആകെ ജഗ പുകസി. ഇതിനുശേഷം അനീഷിന് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് സ്പേസ് കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ വീണ്ടും വട്ടം കൂടിയിരുന്ന് വായന തുടങ്ങി. ഈ സമയം അനീഷ് ക്യാമറയ്ക്ക് മുന്നിലൂടെ തേരാ പാര നടക്കുകയാണ്. ഇത് കണ്ട റെന നേരെ ഓടി വന്ന് അനീഷിന്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓരോന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യാൻ നോക്കി. അനീഷ് അതിൽ വീണില്ല, അത് വേറെ കാര്യം. അനീഷിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇതിനിടയിൽ റെന അനീഷിനോട് പറയുന്നുണ്ട്, ആകെ ഒരു മണിക്കൂറേ ബിഗ് ബോസ് ഉള്ളൂ, ചേട്ടൻ ഈ നടക്കുന്നത് മാത്രം കാണിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ചേട്ടൻ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കും എന്നൊക്കെ. സത്യം പറഞ്ഞാൽ അനീഷിന്റെ കണ്ടന്റ് റെന ഹൈജാക്ക് ചെയ്ത പോലെ ആയിപ്പോയി. ഇനി രണ്ടാമത്തെ സംഭവം, ഇന്ന് രാവിലെ ലൈവിൽ മുൻഷി രഞ്ജിത്തും ഒനിൽ സാബുവും അഭിലാഷും കൂടിയിരുന്ന് പല കാര്യങ്ങളും ചർച്ച ചെയ്യുകയാണ്. ഹൗസിനുള്ളിൽ വരുന്നതിന് മുമ്പുള്ള പുറത്തെ കാര്യങ്ങളും അകത്തെ കാര്യങ്ങളും വന്നതിന് ശേഷമുള്ള കാര്യങ്ങളും അങ്ങനെ അങ്ങനെ ഓരോന്ന്. അതിനിടയിൽ രേണു സുധിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അവർ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കും, മറ്റതാണ് മറിച്ചതാണ്, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ. ഈ സമയത്താണ് മുൻഷിയുടെ വായിൽ നിന്നും ഒരു സംഭവം പുറത്തു വന്നത്, ആ ബി ബി എക്കാരി ചെറുതിനെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന തരത്തിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഷെടാ, രേണു സുധിയുടെ കാര്യം പറഞ്ഞതിൽ അത്ഭുതമില്ല, കാരണം പുറത്ത് അത്രയും അധികം കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന ഒരാളാണല്ലോ. പക്ഷേ ഈ ചെറിയ പെൺകുട്ടി, അതും ഹൗസിൽ വന്നിട്ട് അധികം പ്രശ്നമൊന്നും ഉണ്ടാക്കാത്ത ഒരാൾ, അയാളെക്കുറിച്ച് ഇങ്ങനെ ഒരു കമന്റ് എന്തിനാണ് പറഞ്ഞതെന്ന്. ഇതിനൊക്കെ ശേഷമാണ് അതിനുള്ള മറുപടി കിട്ടുന്നത്. കാര്യം ആർ ജെ ബിൻസിയും ഒനിൽ സാബുവും മുൻഷി രഞ്ജിത്തും അക്ബറും ഒക്കെ ഇരുന്ന് ഓരോന്ന് സംസാരിക്കുന്ന സമയത്ത് റെന അവരുടെ ഒപ്പം വന്നിരിക്കുന്നു. ഈ സമയം ഇവര് ബെഡ് സ്പേസിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് റെനെ ആക്കിക്കൊണ്ട് മുൻഷി പറഞ്ഞു, ഇവർക്ക് രണ്ടുപേർക്കും ഒറ്റ ബെഡേ ഉള്ളൂ, അരയായിട്ട് മാത്രമേ ബിഗ് ബോസ് റെനയെ കൂട്ടിയിട്ടുള്ളൂ എന്ന്. ആ ഒരു തരത്തിൽ, അതായത് നീ ചെറുതാണ്, കുട്ടിയാണ്, അതുപോലെ. അപ്പോഴും റെന അതിനോട് ഒരു പ്രതികരണവും നടത്തിയില്ല, വെറുതെ അങ്ങ് ചിരിച്ചുകൊണ്ടിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവരുടെ ടോപ്പിക് ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചും പുരോഗമന ചിന്ത അങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചു പോവുകയാണ്. ഈ സമയം ഞാൻ വലിയ പുരോഗമനവാദിയാണെന്ന രീതിയിൽ മുൻഷി കയറി പറഞ്ഞു, ഇനി എന്നെ ആരും ചേട്ടാ എന്ന് വിളിക്കണ്ട, ഒന്നുകിൽ രഞ്ജിത്ത് അല്ലെങ്കിൽ മുൻഷി, ഇതിലേതെങ്കിലും ഒന്ന് മാത്രം വിളിച്ചാൽ മതിയെന്ന്. ഈ സമയത്ത് നമ്മുടെ റെന പറയുകയാണ്, അല്ല വഴക്കുണ്ടാകുന്ന സമയത്ത് അങ്ങനെ വിളിച്ചാൽ അത് പിന്നെ ഒരു പ്രശ്നമാകില്ലേ? അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ മുൻഷി രഞ്ജിത്ത് പറയുകയാണ്, ഞാനൊരു ഒറ്റ അച്ഛന് ജനിച്ച ആളാണ്, ഞാനത് മാറ്റി പറയില്ല എന്ന്. ഈ സമയം ഈ സമയത്താണ് റെനയുടെ തിരിച്ചുള്ളൊരു കൗണ്ടർ. പിന്നെ ഞങ്ങളൊക്കെ പിന്നെ രണ്ടച്ഛനും അമ്മയ്ക്കും ജനിച്ചവരാണോ എന്ന്. സത്യം പറയാലോ, ആ നിമിഷം ആ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിൽ എന്ന് മുൻഷി വിചാരിച്ചിട്ടുണ്ടാവും. ആ രീതിയിലുള്ളൊരു കിട്ടും സാധനം. എന്തു പറയാനാണ്, പുള്ളി ഒരു മാസ ഡയലോഗ് അടിക്കാൻ നോക്കിയതാണ്, പക്ഷെ അത് തിരിച്ച് അണ്ണാക്കിൽ കിട്ടുമെന്ന് പുള്ളി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് പുള്ളി എന്തൊക്കെയോ പറഞ്ഞതിനെ ന്യായീകരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇതുകൊണ്ടും റെന നിർത്തിയില്ല. ഉടനെ ചോദിച്ചു, ചേട്ടൻ എത്ര വയസ്സുണ്ട്? അപ്പൊ ഉടനെ തന്നെ മുൻഷി തിരിച്ചു പറയുകയാണ്, എന്തായാലും നിങ്ങളെക്കാളും ഒരു വയസ്സ് കുറഞ്ഞതാണെന്ന്. അപ്പോഴാണ് വീണ്ടും അടുത്ത കൗണ്ടർ, ഓ അപ്പൊ വെറുതെ അല്ല എന്നെ കുട്ടീന്ന് വിളിച്ചത് അല്ലേ? ഇങ്ങനെയാണ് ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഓരോ പ്ലെയേഴ്സിനെയും അവരുടേതായിട്ടുള്ള രീതിക്ക് മറുപടി കൊടുക്കാനായിട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ടാസ്ക് വരുന്നത്. ആ ടാസ്കിൽ തേച്ചൊട്ടിച്ച ശേഷം ഇതേ റെന ഫാത്തിമ പറഞ്ഞു, ഇദ്ദേഹം ഞാൻ വന്നപ്പോൾ മുതൽ എന്റെ ഏജ് പറഞ്ഞുകൊണ്ട് പല തരത്തിൽ കളിയാക്കുന്നുണ്ട്, എന്നെ വേറൊരു തരത്തിലാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ഒരു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നത്? എന്നെ ഇദ്ദേഹം വേർതിരിച്ചല്ലേ കാണുള്ളൂ. കൃത്യം വ്യക്തം. അതായത് ഇന്നത്തെ ഷോയിൽ ഉറപ്പായിട്ടും അത് ടെലികാസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒന്നുകിൽ മുൻഷി രഞ്ജിത്തിന്റെ ടാർഗറ്റുകളിൽ ഒന്നാണ് റെന ഫാത്തിമ, അല്ലെങ്കിൽ പുള്ളിക്ക് എന്തോ തരത്തിലൊരു ദേഷ്യം റെനയോടുണ്ട്. സാധാരണ ഒരു പത്തൊമ്പത് വയസ്സുകാരി സംസാരിക്കുന്നതിലും പക്വതയോടെയാണ് കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് റെന ഫാത്തിമ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഹൗസിൽ പിടിച്ചു നിൽക്കാനായിട്ട് യാതൊരു വിധത്തിലുമുള്ള ബുദ്ധിമുട്ട് bigg boss malayalam season സെവനിൽ ടോപ്പ് ഫൈവിൽ വരാൻ പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കും റെന ഫാത്തിമ. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണം.